Qualification, quality. ഞാൻ MBA കുട്ടികളെ ഒരുപാട് റിക്രൂട്ട്മെന്റിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറയും, we look at only the quality area, not about the qualification. വേണോ? വേണം. BCom വേണോ? വേണം. MBA വേണോ? വേണം. പക്ഷേ MBA, BCom പറഞ്ഞിരിക്കുന്ന ഒരുപാട് കോഴ്സ് പഠിച്ചിരിക്കുന്ന ആൾക്കാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എംബ്ലത്തിൽ എന്താണ് എഴുതി വെച്ചതെന്ന് അറിയാത്ത ആൾക്കാർ ബികോമിന്റെ സർട്ടിഫിക്കറ്റ് ക്യാരി ചെയ്ത് നടക്കുന്നുണ്ട്. നിർമായ കർമ്മണ ശ്രീ എന്ന് അറിയില്ല, അങ്ങനെ ഒരു സാധനം എഴുതി വെച്ചിരിക്കുന്നത്. They have an MBA certificate on the hand. Very, very unfortunate. നമ്മൾ ഏത് ബിസിനസ് ആയിക്കോട്ടെ, it is പെട്ടിക്കട to the top most biggest leading company in the world, even if it is a Tesla, whatever the company, 2024-ലുള്ള word എന്ന് പറഞ്ഞ ക്ലാരിറ്റിയാണ്. Clarity is the word. Seven letter ആയിട്ടുള്ള word clarity. Without a clarity you cannot run your business. Without a clarity you cannot do the sales. Sales ചെയ്യാൻ പറ്റില്ല, ഓർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കമ്പനിയുടെ വിഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. You need a clarity in talk. ഒരു ക്ലയന്റുമായിട്ട്, ഒരു കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ക്ലാരിറ്റി is required. വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജിന് ക്ലാരിറ്റി വേണം, ഇമെയിലിന് ക്ലാരിറ്റി വേണം, ഇൻവോയ്സിന് ക്ലാരിറ്റി വേണം, എല്ലാത്തിനും പർച്ചേസ് ഓർഡറിന് ക്ലാരിറ്റി വേണം, ഈവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലാരിറ്റി വേണം. Clarity, lack of clarity is the കോൺഫ്ലിക്റ്റിന്റെ ആദ്യത്തെ സിംറ്റം ആണ്. The biggest symptom in the world is without clarity. അപ്പൊ തന്നെ കോൺഫ്ലിക്ട് തുടങ്ങി. ശരിയാണോ തെറ്റാണോ? ക്ലാരിറ്റിയിലെ കമ്മ്യൂണിക്കേഷൻ കോൺഫ്ലിക്റ്റ് ആയി, ഒരു സംശയവും വേണ്ട. വാട്സപ്പ് ഇമോജി, ഇന്നും വാട്സപ്പ് പ്രൊഫഷണൽ ഇമോജി അയക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട് ഇവിടെ. വാട്സപ്പിൽ there is a professional emoji. 12 emojis ഉണ്ട് വാട്സപ്പിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് അയക്കേണ്ട ഇമോജി. അല്ലാണ്ട് കുറെ തെങ്ങും വാഴയും കുറെ നമസ്കാരം ഇട്ടിട്ടൊന്നും നമുക്ക് അയച്ചിട്ട് കാര്യമില്ല. സോ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് learning and development department, HR department is a prominent department in the company. പെട്ടിക്കടയിൽ പോലും HR manager വേണമെന്ന് നമ്മൾ ഇന്ന് പറയും. കാരണം 2 days back I was with the V-Guard, Kochouseph Chittilappilly sir and his wife. We had a very fantastic discussion. അദ്ദേഹം പറഞ്ഞിരിക്കണം, we put big hoardings, വലിയ വലിയ ഹോർഡിങ്സ് വെക്കുന്നു, വലിയ വലിയ അഡ്വർടൈസ്മെന്റ് വെക്കുന്നു. Now it is called big product project hoardings എന്ന് പറയും. വലിയ ഫാൻ തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വലിയ ഇപ്പൊ ശീമാട്ടിയുടെ വലിയ പരസ്യം വെച്ചിട്ടുണ്ട്. ആ ഒരു ലൊക്കേഷൻ പോയിന്റ് വലിയ പ്രൊജക്ടഡ് ആയിട്ട് വെച്ചു. So we are doing very eminent technological hoardings on the road side, eye catchy ആയിട്ടുള്ള ഹോർഡിങ്സ് വെച്ചു. പക്ഷേ we require a potential team members in the company. നല്ല ടീമും നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ടീമും കമ്മ്യൂണിക്കേഷൻ എഫിഷ്യൻസിയും ടീം മാനേജ്മെന്റും സ്ട്രാറ്റജിക് അലയൻസും HR ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഉള്ള കമ്പനീസിനാണ് പ്രൊഡക്റ്റീവ് എംപ്ലോയീസ് ഉണ്ടാവുള്ളൂ. അതിനിടയിലൊക്കെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ, that is very common because there is no good company. It doesn't mean that always good, no. ഒരുപാട് പ്രശ്നങ്ങൾ കമ്പനിയിൽ ഡെയിലി നമ്മൾ എൻകൗണ്ടർ ചെയ്യേണ്ടി വരും. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ലഘൂകരിക്കാനും കമ്പനിയുടെ ഒരു കൾച്ചർ ഫോം ചെയ്യാനും വാല്യൂസ് ഫോം ചെയ്യാനും the learning and development department is important എന്ന് കൊച്ചൗസേപ്പ് സാർ പറഞ്ഞു. കാരണം എത്രയാണോ അഡ്വർടൈസ്മെന്റിന് സ്പെൻഡ് ചെയ്യുന്നത്, അതുപോലെ ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റിനും HR ഡിപ്പാർട്ട്മെന്റിന്റെ ഡെവലപ്മെന്റിനും ഈവൻ കമ്പനിയുടെ overall structural systems, synergy, technological enablement, ഇതിനൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം you may have a